റോഡരികിൽ സംസാരിച്ചു നിൽക്കുകയായിരുന്ന സ്കൂട്ടർ യാത്രികരെ തട്ടി വീഴ്ത്തിയതിനു ശേഷം അകപ്പെട്ട സ്കൂട്ടറുമായി ടോറസ് ലോറി ഓടിയത് 8 കിലോമീറ്ററോളം ദൂരം. തെറിച്ചു വീണ യുവാക്കൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. തിങ്കളാഴ്ച അർദ്ധരാത്രി പാലായിലാണ് അപകടമുണ്ടായത്. ലോറിക്കടിയിൽ കുടുങ്ങിയ സ്കൂട്ടറുമായി നിർത്താതെ പോയ ലോറി മരങ്ങാട്ടുപള്ളിക്ക് സമീപമാണ് ഇടിച്ചു നിന്നത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 2 യുവാക്കളെ പാലാ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചു. പാലാ ബൈപ്പാസ് പാലാ കോഴ റോഡുമായി ചേരുന്ന RV ജംഗ്ഷനിൽ രാത്രി 11:30ഓടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. റോഡരികിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്ന യുവാക്കളുടെയും സ്കൂട്ടറിന്റെയും മേൽ ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മേവട സ്വദേശികളായ എഴുത്തുപള്ളിക്കൽ അലൻ കുര്യൻ, മാളികപ്പറമ്പിൽ നോബി തോമസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തെ തുടർന്ന് ലോറി എറണാകുളം ഭാഗത്തേക്ക് ഓടിച്ചുപോയി. സ്കൂട്ടർ ലോറിക്കടിയിൽ കുരുങ്ങിയ നിലയിലായിരുന്നു. സ്കൂട്ടറിന്റെ ബോഡി റോഡിലുരഞ്ഞ് തീപ്പൊരി ചിതറിയെങ്കിലും ലോറി നിർത്തിയില്ല. മരങ്ങാട്ടുപള്ളി ഇല്ലിക്കൽ താഴെ വളവിന് സമീപം നിയന്ത്രണം വിട്ട ലോറി വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചു കയറിയാണ് നിന്നത്. ഇതോടെ ലോറി ഡ്രൈവർ അടക്കം ഇറങ്ങി ഓടി. 8 കിലോമീറ്ററോളം റോഡിൽ ഉരഞ്ഞ സ്കൂട്ടർ പൂർണ്ണമായും നശിച്ചിട്ടുണ്ട്. ലോറിയിൽ ലോഡുണ്ടായിരുന്നില്ല. ലോറിയിൽ നിന്നും മദ്യക്കുപ്പികളും ഛർദിലിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ലോറിയിലുണ്ടായിരുന്നവർ മദ്യപിച്ചിരുന്നതായാണ് പ്രാഥമിക നിഗമനം. അടൂർ സ്വദേശി അച്യുതനാണ് ഡ്രൈവറെന്ന് കണ്ടെത്തിയിരുന്നു. News desk, Keralakaumudi.